ആലത്തൂരിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിന് 416.42 ലക്ഷം രൂപ അനുവദിച്ചു. രാഷ്ട്രീയ കൃഷി വികാസ് യോജനയിൽ ഉൾപ്പെടുത്തിയാണ് ആധുനിക രീതിയിലുള്ള വിത്തുൽപാദന സംസ്കരണ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് തുക അനുവദിച്ചത്.
കൃഷിവകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിലെ പദ്ധതിക്ക് മുൻഗണനയുണ്ടായിരുന്നെങ്കിലും നിയോജകമണ്ഡലം സമഗ്ര കാർഷിക വികസന പദ്ധതി നിറയുടെ മാതൃകാ പ്രവർത്തനത്തിന് പ്രചോദനമേകിയാണ് ആലത്തൂരിലേക്ക് കൃഷിമന്ത്രി തുകയനുവദിച്ചതെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ പറഞ്ഞു. കൃഷിവകുപ്പിന്റെ ഭാഗമായി ജില്ലയിലെ നെൽകൃഷിക്കായി ഗുണമേന്മയുള്ള നെൽവിത്തുകൾ തയ്യാറാക്കി വിതരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെ 1958-ലാണ് വിത്തുൽപാദന കേന്ദ്രം ആലത്തൂരിൽ ആരംഭിച്ചത്. ജനകീയാസൂത്രണ പദ്ധതിക്ക് ശേഷം ജില്ലാ പഞ്ചായത്ത് സഹായത്തോടെയാണ് പ്രവർത്തനം. 21.23 ഏക്കറുള്ള ഫാമിന്റെ പ്രധാന ഉൽപാദനം നെൽകൃഷിയാണ്. അത്യുൽപാദനശേഷിയുള്ള ഉമാ ഇനത്തിൽപ്പെട്ട നെൽവിത്താണ് വിത്തുൽപാദന കേന്ദ്രത്തിൽ ഉൽപ്പാദിപ്പിച്ചു വരുന്നത്. കേരള കാർഷിക സർവകലാശാലയിൽ നിന്നും ലഭിക്കുന്ന ബ്രീഡർ വിത്തുകൾ ഉപയോഗിച്ച് ഫൗണ്ടേഷൻ വിത്ത് 1, ഫൗണ്ടേഷൻ വിത്ത് 2 എന്നിവയും കൃത്യമായി കൊയ്തെടുത്ത് ഉണക്കി പാറ്റി മറ്റുള്ള കലർപ്പുകളില്ലെന്ന് വിത്ത് ഗുണമേന്മ ലാബിൽ പരിശോധിച്ചുറപ്പാക്കിയാണ് കർഷകർക്ക് വിതരണം നടത്തിവരുന്നത്. പ്രതിവർഷം 55 മെട്രിക് ടൺ നെൽവിത്ത് കർഷകർക്കായി വിതരണം ചെയ്തുവരുന്നു. പച്ചക്കറി തൈകൾ, വിത്തുകൾ, കുരുമുളക് തൈകൾ, തെങ്ങിൻ തൈകൾ എന്നിവയും വിതരണം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അനുവദിച്ച തുക ഉപയോഗിച്ച് നെൽവിത്ത് ഉൽപാദനം പ്രതിവർഷം 120 മെട്രിക് ടണ്ണായി ഉയർത്തും. മറ്റു വിളകളുടെ വിത്തുൽപാദനം 6.5 ലക്ഷമായും ഉയർത്തും. ജൈവ ജീവാണു വളക്കൂട്ടുകളുടെ ഉൽപാദനം ആരംഭിക്കുന്നതിനായി വൃക്ഷായുർവേദ വളക്കൂട്ടുകൾ, പഞ്ചഗവ്യം, ഫിഷ് അമിനോ ആസിഡ്, ജീവാണുവളമായ വാം മൈക്കോറൈസ, ടൈക്കോഡെർമ, സ്യൂഡോമോണാസ് എന്നീ ജീവാണുക്കളുടെ കൃഷിയുടെ ഉൽപാദനവും വിപണനവും ലക്ഷ്യമിടുന്നുണ്ട്. ആധുനിക കൃഷിരീതികളുടെ പ്രദർശനത്തോട്ടം, പരിശീലന പരിപാടികൾ എന്നിവയുമുണ്ടാകും. പാലക്കാട് ഐഐടി വികസിപ്പിച്ച intelligent farm monitoring, intelligent irrigation system എന്നിവ സ്ഥാപിച്ച് കാലാവസ്ഥാ അതിജീവന കൃഷി സാധ്യമാക്കുന്നതിനായി വിഭവ വിനിയോഗം കാര്യക്ഷമമാക്കാനും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനും സുസ്ഥിര കാർഷിക രീതികൾ പ്രോത്സാഹിപ്പിച്ച് കൃഷിയിടത്തിൽ കൃത്യമായ നിരീക്ഷണവും കാര്യക്ഷമമായ ജലസേചന മാനേജ്മെന്റും ഉറപ്പാക്കി കൃഷിയിലെ നൂതന സംവിധാനങ്ങൾ കർഷകർക്ക് പ്രദർശിപ്പിക്കുന്നതിനായും പദ്ധതിയുണ്ട്. ജലസേചന സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനായി ഭൂഗർഭജലവകുപ്പ്, സോളാർ അധിഷ്ഠിത പമ്പ് സെറ്റുകൾ സ്ഥാപിക്കുന്നതിനായി അനർട്ട് തുടങ്ങിയ വിവിധ ഏജൻസികളുമായും സഹകരിക്കും. സുസ്ഥിര കാർഷികോൽപാദനം സാധ്യമാക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യ വികസനം 3 വർഷങ്ങൾക്കുള്ളിൽ പൂർത്തിയാക്കി കർഷകർക്ക് മികച്ച വിത്തുകളും നടീൽ വസ്തുക്കളും ലഭ്യമാക്കുന്നതോടൊപ്പം കാലാവസ്ഥാ അതിജീവന കൃഷി മാതൃകകളും കർഷകർക്കായി ഒരുക്കാനും കാർഷിക മേഖലയിൽ മികവിന്റെ കേന്ദ്രമായി ആലത്തൂർ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തെ മാറ്റിയെടുക്കാനും പ്രസ്തുത പദ്ധതിയിലൂടെ കഴിയും. UTV news, Palakkad.